Three wheeler YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ മിക്കവാറും വണ്ടികൾ കൊണ്ട് ഏൽപ്പിച്ചിട്ട് പോകത്തതേ ഉള്ളൂ. അപ്പോൾ കഴിഞ്ഞ നേരത്തെ ഇതുപോലൊരു 3-4 കൊല്ലത്തിന് മുമ്പ് നമ്മളെ ഇതുപോലെ വണ്ടി ഏൽപ്പിച്ചിട്ട് പോയതാണ്. അപ്പോൾ അന്ന് നമ്മളൊരു പരാതിയും കാര്യങ്ങളൊക്കെ കേൾക്കേണ്ടി വന്നു, ചേട്ടാ പൈസ ഒരുപാടായി അങ്ങനായി. അപ്പോൾ അവർക്ക് വേണ്ടി തയ്യാറാക്കിയിരിക്കുന്ന വീഡിയോകളും മറ്റുള്ളവർക്കിത് മനസ്സിലാക്കാൻ വേണ്ടിയാണ്. നമ്മളിവിടെ ആരെയും വഞ്ചിക്കുകയോ ആരെയും പൈസ കൂടുതൽ മേടിക്കുകയോ എടുക്കുകയോ ഒന്നും ചെയ്യുന്ന ഒരു പ്രസ്ഥാനമല്ല. നമ്മുടെ പണിയോട് നമ്മുടെ തൊഴിലിനോട് നമുക്ക് ഉത്തരവാദിത്തമുണ്ടോ ഒരു പണികളാണ് നമ്മൾ ചെയ്യുന്നത്. ഇത് തന്നെ ബോഡിയൊക്കെ ദ്രവിച്ച് ഇത് പോയിട്ട് അവിടെ ചെറിയ പീസൊക്കെ ഇട്ട് ഇത് ചെയ്താൽ മതി ചേട്ടാ എന്ന് പറഞ്ഞിട്ട് പോകുന്നവർക്ക് വേണ്ടി നമ്മളത് പറഞ്ഞ് മനസ്സിലാക്കുവാണ്.
എത്ര പോയ വണ്ടി നമ്മളത് വൃത്തിയാക്കി എടുക്കുന്ന വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ചിരണ്ടി വന്നുകൊണ്ടിരിക്കുക. ഇതെല്ലാം ചിരണ്ടി തുരുമ്പെടുത്തുകൊണ്ടിരിക്കുന്നതാണ്.
നമ്മളവിടെ ചെറിയ പീസുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ പാച്ച് വർക്ക് ചെയ്യുന്ന ഞങ്ങൾക്ക് പൈസ കിട്ടും, പക്ഷേ നിങ്ങളുടെ വണ്ടി വൃത്തിയാകത്തില്ല.
അല്ല, തുരുമ്പ് എല്ലാം ചിരണ്ടി കളഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇത് ഇതെല്ലാം തുരുമ്പാണ്.
എല്ലാ കൊല്ലവും നിങ്ങൾക്ക് ഇത് കൊണ്ട് നടക്കേണ്ടി വരും.
ആദ്യമായിട്ടാണ് ഈ ബോഡി നമ്മൾ അഴിച്ച് ഇപ്പോൾ വേറെ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതൊക്കെയാണ്.
അതുപോലെ തന്നെ ആണെങ്കിൽ ഇതിൻ്റെ ബോഡി നമ്മൾ പൊക്കുന്ന രീതിയാക്കിയില്ലേ ഇത് മൊത്തം നമ്മൾ പൊടിഞ്ഞു പോകത്തതേ ഉള്ളൂ.
മൊത്തം തുരുമ്പ് പിടിച്ച് ഈ ഭാഗങ്ങളൊന്നും ഇന്ന് വരെ
അപ്പോൾ നമ്മൾ ഇവിടെ കൊണ്ടു തരുമ്പോൾ നമ്മൾ ഐഡിയപരമായിട്ട് നമ്മൾ ഇതെല്ലാം പാച്ച് വർക്ക് ചെയ്ത് നമ്മൾ കൊടുക്കുന്നതുമാണ്.
പാച്ച് വർക്ക് ചെയ്തിട്ടില്ല. അങ്ങനെ ഇതെല്ലാം നമ്മൾ അഴിച്ച് ബോഡി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്.
പാച്ച് വർക്ക് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയ പീസ് നമ്മൾ മൊത്തത്തോടെ എടുത്ത് കളയുക, അല്ല അവിടെ അടുത്ത കൊല്ലം അപ്പുറം നമ്മൾ വെൽഡ് ചെയ്തിട്ട് കഴിയുമ്പം അപ്പുറത്തെ പീസ് ദ്രവിച്ച് പോകും.
എല്ലാം പൊട്ടിച്ചെടുത്തുകൊണ്ടിരിക്കുകയാണ്. വണ്ടിയെല്ലാം ഇതായിപ്പോയി. പൊട്ടിച്ചെടുത്തിട്ട് അതിന് മുമ്പേ നമ്മൾ ബോഡി ചെയ്ത് അല്ലെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും.
അങ്ങനെ എല്ലാ കൊല്ലവും പാച്ച് വർക്കായിട്ട് നടക്കണം. നമ്മളിത് ഐഡിയപരമായിട്ട് നമുക്കത് അവരോട് പറഞ്ഞു കൊടുക്കും, നമുക്ക് ഇന്നതൊക്കെയാണ് പണി വരുന്നത്.
ഞാൻ ഈ എല്ലാം പണിഞ്ഞെടുത്ത് കഴിയുമ്പോൾ നമ്മൾ കാണിക്കാം വണ്ടി.
അപ്പോൾ അതങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വൃത്തിയാകും. പക്ഷേ എല്ലാവർക്കും ഒരു പേടിയുണ്ടാവും, ഈ ഒത്തിരി പൈസയാകും. പക്ഷേ ഒത്തിരി പൈസയൊന്നും ആകത്തില്ല. നമ്മളാ എല്ലാ കൊല്ലവും നമ്മൾ ചെയ്യുന്ന പാച്ച് വർക്കിൻ്റെ പകുതി പൈസ പോലും ആകത്തില്ല നമ്മളത് വൃത്തിയായിട്ട് ചെയ്ത്.
ഫിനിഷിംഗ് വർക്ക് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഏറ്റവും പഴയ വണ്ടിയാണ്.
അതുപോലെ തന്നെ ഈ ഫ്രെയിമൊക്കെ എന്ന് പറഞ്ഞാൽ ദ്രവിച്ച് എല്ലാം പോയിരിക്കുന്നതാണ്. ഇതൊക്കെ മാറണമെന്ന് പറഞ്ഞപ്പോൾ അവരുടെ സാമ്പത്തിക ബുദ്ധിമുട്ട് കാരണം ഇതൊന്നും മാറുന്നില്ല അവർ.
ഇതേപോലുള്ള ഡാഷുകളൊക്കെ നമ്മൾ പുത്തൻ പോലെ ആക്കി കൊടുക്കും, പുതിയ മോഡലൊക്കെ ആക്കി ചെയ്ത് കൊടുക്കും.
അപ്പോൾ നമ്മൾ ഇതൊക്കെ കാണിച്ചു പോകുന്നത് അതുപോലെ പോയിരിക്കുന്ന വണ്ടി, എത്ര പോയ വണ്ടി നമ്മളത് വൃത്തിയാക്കി ഇവിടെ തന്നെ എല്ലാം ചെയ്തു പോകുന്നതാണ്.
ഇതിനത് ചെയ്യുന്നില്ല, അതേ വില ഇതിൽ തന്നെയാണ്. ഞാൻ പഴയ വണ്ടികളെല്ലാം ദ്രവിച്ചിരിക്കുന്ന നമ്മൾ ഈ വീഡിയോ കൂടെ നോക്കുമ്പോൾ നല്ല തെളിച്ചമായിരിക്കും.
അപ്പോൾ അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്.
പക്ഷേ നമ്മൾ അല്ലാതെ നോക്കി വണ്ടി നേരിട്ട് നോക്കുവാണെങ്കിൽ മൊത്തം തുരുമ്പ് പിടിച്ച് പോയിരിക്കും.
എവിടെയൊക്കെ പാച്ച് വർക്കുണ്ടോ അതൊക്കെ ഈ വണ്ടിയുടെ ഓണർ പിന്നീട് ഈ യൂട്യൂബ് എടുത്ത് നോക്കാറുണ്ട് മിക്കവാറും ആൾക്കാർ.
നമ്മളിങ്ങനെ പെയിൻ്റ് അടിച്ച് സെറ്റപ്പ് ചെയ്ത് എടുക്കുന്ന വീഡിയോ ആണ് വരുന്നത്.
എന്തിനാണ് നമ്മളിങ്ങനെ ഇടുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ പണിക്ക് കയറ്റുന്നുണ്ട്, ഇവിടുത്തെ പണികളെന്ന് പറഞ്ഞാൽ അതുപോലെ പേരും പ്രശസ്തിയാണ്. അപ്പോൾ അത് കാരണം ആൾക്കാർക്ക് കുശുമ്പാണത്. അങ്ങനെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണി വൃത്തിയായി പോകുന്നു, നമ്മുടെ അടുക്കെ കൊണ്ടുവരുന്നുണ്ട്, അത് നല്ലതായിട്ട് പണി നല്ല വൃത്തിയാവുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള രീതി വെച്ചുകൊണ്ട് ആൾക്കാർ പല രീതിയിലും പല ആൾക്കാരുടെ അടുക്കൽ പല ഇതും പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ നമ്മളിത് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സാധനങ്ങളൊക്കെ ഈ ഇങ്ങനെയൊക്കെ കാണിച്ചെങ്കിൽ മാത്രമേ ഇതിൻ്റെ അകത്ത് സാധനങ്ങളൊക്കെ എവിടെയൊക്കെ പോയി ഇരിക്കുന്നതെന്നും അവർക്കും അറിയത്തുള്ളൂ. ഈ കണ്ട് വണ്ടി മിക്കവാറും ആൾക്കാർ ഇവിടെ കൊണ്ട് ഏൽപ്പിച്ചിട്ട് പോവുക. നമ്മളത് മൊത്തത്തിൽ തീർത്താണ് കൊടുക്കുന്നത്. പകുതി പൈസ, തുച്ഛമായ പൈസ എന്തെങ്കിലും തന്ന് അഡ്വാൻസ് തന്നിട്ട് പോകത്തതേ ഉള്ളൂ. ബാക്കി പൈസ മൊത്തം നമ്മൾ കയ്യിൽ നിന്ന് എടുത്താണ് ചെയ്യുന്നത്. മിക്ക വണ്ടി കൊടുക്കാൻ നേരത്താണ് അവർ പൈസയുടെ കാര്യങ്ങളൊക്കെ അറിയുന്നത്. ചിലരാണെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ തന്ന് തീർക്കുകയും ചെയ്യും. പിന്നെ നമ്മൾ വലിയൊരു ബാധ്യതക്കാരനും ആവും. അങ്ങനെ ഉണ്ട് ഇവിടുത്തെ പണികൾ. പിന്നെ എല്ലാ രീതിയിലും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഒന്നും അറിയണ്ട, ഇവിടെ കൊണ്ട് കയറ്റിയിടുക, അവർ ലാസ്റ്റ് വണ്ടി എടുക്കാൻ വന്നാൽ മാത്രം മതി. എപ്പോഴും എപ്പോഴും പൈസയും പെറുക്കേണ്ട കാര്യങ്ങളില്ല. വണ്ടി എടുക്കാൻ നേരത്ത് വന്ന് പൈസ തീർത്ത് കൊണ്ടുപോകും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പണികളും കാര്യങ്ങളും. അപ്പോൾ വണ്ടി വൃത്തിയാവേണ്ട രീതിയിലെല്ലാം ചോദിക്കും, നമുക്ക് ഇന്ന പണി വേണോ. അതുപോലെ തന്നെ നമ്മൾ വാട്സാപ്പിൽ വീഡിയോ ഇട്ട് കൊടുക്കുകയോ എടുക്കുകയൊക്കെ എല്ലാം ചെയ്താണ് നമ്മളോരോ പണികളും ഇവിടെ ചെയ്തു പോകുന്നത്. ഇത് തന്നെ ഇവർക്ക് തന്നെ കണ്ടില്ല, പൊക്കാവുന്ന രീതി നമ്മളാക്കി കൊടുത്തു. ആക്കി കൊടുത്തെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ.
പൊക്കാവുന്ന രീതിയിൽ നമ്മളാക്കി കൊടുത്തു. അതുപോലെ തന്നെ അടുത്ത കൊല്ലം ഒന്നും തുരുമ്പ് പിടിച്ച് പോവുകയോ എടുക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അതേ രീതിയിലാണ് നമ്മളെല്ലാം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ആണെങ്കിൽ ഇതിൻ്റെ ലൈറ്റും കാര്യങ്ങളും ഒത്തിരി പണികളോ കാര്യങ്ങളോ ഒന്നും ചെയ്യുന്നൊന്നുമില്ല. ലൈറ്റും കാര്യങ്ങളൊക്കെ തുരുമ്പ് പിടിച്ചിരിക്കുക, അഴിയത്തും എടുക്കത്തൊന്നുമില്ല. അതൊക്കെ നമ്മൾ കാണിക്കാം. അതിന് മുമ്പേ നമ്മളിവിടെ അവിടെ ഇവിടെയൊക്കെ പാച്ച് വർക്ക് ചെയ്തൊക്കെയാണ് കാണിക്കുന്നത്. എന്തൊക്കെ ചെയ്തെന്നുള്ളതാണ് കാണിക്കുന്നത്. എൻ്റെ ഈ ലൈറ്റൊന്നും അഴിയത്തൊന്നുമില്ല. ഈ ലൈറ്റ് ഇനി ഉപയോഗിക്കുന്ന സമയത്ത് ഇത് കത്തുമോന്ന് തന്നെ അറിയത്തില്ല. നമുക്കൊരു വിധത്തിലൊക്കെ ഒപ്പിച്ച് വിടാൻ പറ്റത്തില്ല. ഇത് ഒന്നിലെ നോസിലിന് കത്തിച്ച് കൊള്ളണം, അല്ലെ മെഷീനൊന്നും അവിടെ കയറത്തില്ല, കട്ടിങ് മെഷീനൊന്നും കയറത്തൊന്നുമില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. പിന്നെ പെയിൻ്റ് അടിച്ച് കഴിയുന്നുണ്ടായിരിക്കും നമ്മൾ ഇതിൻ്റെ അകത്ത് ബുദ്ധിമുട്ടില്ല. ഇതൊക്കെ പറഞ്ഞാണ് നമ്മൾ ചെയ്യുന്നത്. ഇതെന്തിനാണെന്നറിയാമോ? ഇത് അവർ കാണുന്നവർ, ഇതിൻ്റെ ഓണർ കാണുന്നുണ്ടെങ്കിൽ അത് മനസ്സിലാക്കട്ടെന്ന് വെച്ചാൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ലൈറ്റൊന്നും അഴിയത്തില്ല, ഇതേ വെച്ചുകൊണ്ട് തന്നെയാണ് ചെയ്യുന്നത്. വണ്ടി എടുക്കാൻ പണി തീരുമ്പോൾ എടുക്കാൻ മാത്രമേ ഇവിടെ വരാറുള്ളൂ. പിന്നെ പൈസയുടെ കാര്യങ്ങൾ പറയുമ്പോൾ ഗൂഗിൾ പേ ഒക്കെ ചെയ്യാറേ ഉള്ളൂ. അതുകൊണ്ടൊക്കെയാണ് നമ്മളിങ്ങനൊരു വീഡിയോ തയ്യാറാക്കി തന്നെ പോകുന്നതും മറ്റുള്ളവർക്കിത് കാണാനും മനസ്സിലാക്കാനും വേണ്ടിയാണ് നമ്മളിത് കാണിക്കുന്നത്. അതുപോലെ തന്നെയാണെങ്കിൽ ഇവിടെ നമ്മളൊന്നുകൂടെ എടുത്ത് പറയുന്നു, ഈ ഫ്രെയിമിൻ്റെ അവിടെ എല്ലാം ദ്രവിച്ചിരിക്കുക. ഇവിടെ എല്ലാം നമുക്കിങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. പാച്ച് വർക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ചെയ്ത് പോകാൻ പറ്റത്തില്ല. ഗ്ലാസ് ഇളക്കിയാൽ പിന്നെ കയറ്റി വിടത്തില്ല, പകുതിക്ക് നിൽക്കുക ഗ്ലാസ് ഇളക്കി കഴിഞ്ഞാൽ നമുക്ക് കയറ്റി ഇടാം. അതുപോലെ തന്നെ ഈ പുതിയ മോഡൽ ഡാഷൊക്കെ കയറ്റി നമ്മളത് ചെയ്ത് കൊടുക്കുക. ഇവിടെ എല്ലാം വൃത്തിയാക്കി ചെയ്ത് കൊടുക്കുന്ന പരിപാടിയൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. മിക്കവാറും വണ്ടികൾക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, ഇഞ്ചിൻ്റെ അകമൊക്കെ ഇരിക്കുന്ന അഴുക്കും കാര്യങ്ങളൊക്കെ കണ്ട് നമ്മളിതൊക്കെ വാഷ് ചെയ്ത് നല്ല വൃത്തിയാക്കി നമ്മളിതെല്ലാം പെയിൻ്റ് അടിച്ചെല്ലാം സെറ്റപ്പ് ചെയ്ത് നമ്മൾ കൊടുക്കാറുള്ളൂ.
ഈ എഞ്ചിനൊക്കെ നമ്മൾ പെയിൻ്റ് അടിച്ച് കഴിയുമ്പോൾ എല്ലാം ക്ലിയറായി പുത്തൻ പോലെല്ലാം ഇവിടെ സർവീസ്, വാട്ടർ സർവീസ് എല്ലാം ചെയ്ത് ക്ലിയറാക്കി ഒക്കെയാണ് അതിൻ്റെ ലുക്കുകളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ കാണിക്കുന്നത്.
ലാസ്റ്റ് വണ്ടി നമ്മളത് പണിഞ്ഞ് കഴിയുമ്പോൾ കാണിക്കാം. നമ്മൾ ഇതൊക്കെ കണ്ടോ, ഇതിലിരിക്കുന്ന അഴുക്ക് കണ്ടോ,
ഇതിൻ്റെ അകത്തെ അഴുക്കുകളും കാര്യങ്ങളും
മൊത്തം തുരുമ്പും കാര്യങ്ങളൊക്കെയാണ് വണ്ടിയിലൊക്കെ. ഇഞ്ചിൻ്റെ കളറൊക്കെ എന്ന് പറഞ്ഞാൽ അതുപോലൊക്കെ തന്നെ ഇരിക്കുകയാണ്. നമ്മളിവിടെ സർവീസ് ചെയ്യുമെങ്കിലും നമ്മൾ അടിപൊളിയായിട്ടാണ് സർവീസ് സ്റ്റേഷൻ ചെയ്യുന്നതിനെക്കാട്ടി ഭയങ്കര പണിയാണ് നമുക്ക് സർവീസ് ചെയ്യുന്നത് തന്നെ. നമുക്ക് ഈസി ആയിട്ട് തോന്നും, നമ്മളിവിടുത്തെ മെഷീനൊക്കെ ഇട്ട് അടിക്കുന്നതിന് എല്ലാവർക്കും അതൊരു ഈസി ആയിട്ട് തോന്നും. പക്ഷേ ഇത്രയും അഴുക്കുള്ള കാര്യങ്ങളൊക്കെ നമ്മളെങ്ങനെ വൃത്തിയാക്കി എടുക്കുന്നെന്നുള്ളതൊക്കെയാണ് നമ്മളിത് കാണിക്കുന്നത്. ഇവിടെ തന്നെ വാഷ് ചെയ്യുന്നു, ഇത്രയും പൈസ മേടിക്കുന്നു. പക്ഷേ എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേരുടെ പണിയാണ് ഇത് കഴുകുന്നത്. ഒറ്റ ദിവസത്തെ പരിപാടിയൊക്കെയാണ് ഇത് കഴുകി വൃത്തിയാക്കി എടുക്കുന്നതും കഴുകി കൊണ്ടുപോകുന്നതും ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇതൊക്കെയാണ് നമ്മളതിൻ്റെ അകത്ത് പറയാനുള്ള കാര്യങ്ങൾ. ഇത് മൊത്തം അഴുക്ക് പിടിച്ച് ഇരിക്കുന്നതൊക്കെയാണ് ഈ കാണിക്കുന്നത്. ഇതൊക്കെ എങ്ങനെ നമ്മൾ വൃത്തിയാക്കി എടുക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതുപോലെ തന്നെയാണെങ്കിൽ ഇതിൻ്റെ ഫ്രണ്ടൊക്കെ നമ്മൾ പണിഞ്ഞ് കയറ്റിയിട്ടിരിക്കുന്നതാണ്. അത് പിന്നീട് നിങ്ങൾക്കത് മനസ്സിലാകത്തില്ല പെയിൻ്റ് അടിച്ച് കഴിയുന്നുണ്ട്. അതൊക്കെയാണ് നമുക്ക് ഇതിൻ്റെ അകത്ത് പറയാനുള്ളത്.
കഴിഞ്ഞാൽ അറിയത്തില്ല. ഇതിൻ്റെ അകത്തെ സോക്കപ്സറും പിന്നുമൊക്കെ അടിച്ചിട്ടിരിക്കുകയാണ്. പിന്നും ബുഷുമൊക്കെ കൊണ്ട് ലേത്തി കൊണ്ട് അടിച്ചിരിക്കുന്നത് കണ്ടോ. പെയിൻ്റ് അടിച്ച് കഴിയുമ്പോൾ പിന്നെ നിങ്ങൾ അറിയത്തില്ല. ഇതിനകത്തെ ബെയറിംഗ് ഒക്കെ മാറ്റിയിട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ നിങ്ങൾ എന്തോ പണിഞ്ഞെന്നൊക്കെ ചിലർ ചോദിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ കാശ് കൂടുതലാകുന്നുണ്ട്, എന്താ പണിയെന്നൊന്നും അറിയുന്നില്ല, കളിപ്പിക്കുന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഇത് പെയിൻ്റ് അടിച്ച് കഴിയുമ്പോൾ അറിയത്തില്ല, അതിന് വേണ്ടി നമ്മളിങ്ങനെ കാണിക്കുന്നത്. ഇതിൻ്റെ ലുക്ക് വെച്ച് വാഷ് ചെയ്യാൻ പോവാണ്. ഇതെല്ലാം വൃത്തിയാക്കി ചിരണ്ടിയെല്ലാം ഇട്ടിട്ടാണ് നമ്മുടെ പണിയെന്ന് പറഞ്ഞാൽ എല്ലാം വൃത്തിയാക്കി ചിരണ്ടി ഇട്ടുള്ള പരിപാടിയേ ഉള്ളൂ. നമ്മൾ ഇത്ര ആക്രി വണ്ടിയാണെങ്കിലും നമ്മളത് പോയി കിടന്നൊരു വണ്ടിയാണ്. 2006 വണ്ടി. 2006 ആണെങ്കിലും നമ്മൾ ഇനിയിപ്പോൾ ഇത് ബോഡിയെല്ലാം ഇളക്കിയാണ്, ഇവിടെ എല്ലാം മൊത്തത്തിൽ ഇളക്കിയിട്ട് നമ്മൾ കട്ട് ചെയ്തെല്ലാം എടുത്ത് ഇഞ്ചസാക്കി എല്ലാം ചെയ്ത് ഈ ബോഡിയെല്ലാം ഒരുമാതിരിയൊക്കെ ഇതിലാക്കി എടുത്തായിരുന്നു. നമ്മുടെ നേരത്തെ കിട്ടിയപ്പോൾ ഇത് ബോഡി അഴിച്ചിട്ട് നമ്മൾ കട്ട് ചെയ്തെല്ലാം അഴിച്ചന്ന് റെഡിയാക്കി മുറുക്കിയിട്ട് കൊടുത്തതാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇപ്പോഴാണ് നമ്മുടെയൊക്കെ കിട്ടുന്നത്. നമ്മുടെ കിട്ടിക്കഴിയുമ്പോൾ ഇത് പുത്തൻ പോലെ വണ്ടി. ഇതെല്ലാം ഇനിയിപ്പോൾ ഇതെല്ലാം അടിപൊളിയാക്കുന്ന ഒരു വീഡിയോ നമ്മളെടുക്കാം. മൊത്തം അഴുക്ക് പിടിച്ച് മൊത്തം കിടക്കുന്നതാണ്. ഇത് പുത്തൻ പോലെല്ലാം വരുന്നതാണ്. ഇപ്പോൾ നമ്മൾ വാഷ് ചെയ്യാൻ പോവാണ്. മൊത്തത്തിൽ എങ്ങനെ നമ്മളിവിടെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ എങ്ങനെ വൃത്തിയാക്കി എടുക്കാമെന്നുള്ള രീതിയാണ് നമ്മൾ കാണിക്കുന്നത്. മൊത്തം അഴുക്ക് പിടിച്ച് പെയിൻറ്റിങ് കഴിയുന്ന സമയത്ത് നമ്മളത് കാണിക്കാവുന്നതാണ് ഈ വീഡിയോ. മൊത്തത്തിലെല്ലാം അഴുക്ക് പിടിച്ച് മൊത്തത്തിൽ കിടക്കുന്ന വീഡിയോ ആണ് കാണുന്നത്. ഇത് പുത്തൻ പോലെ ആക്കും. നമ്മുടെ കയ്യിൽ ഏത് വണ്ടി കിട്ടിയാലും നമ്മളത് പുത്തൻ വണ്ടി പോലെ കൊണ്ട് നടക്കാം. അതേ രീതി നമ്മളെല്ലാം ചെയ്ത് വിടുന്നതാണ്. കാശ് മുടക്കം തയ്യാറാണെങ്കിൽ നമ്മൾ പുത്തൻ പോലെല്ലാം ചെയ്ത് വിടും. ഇപ്പോൾ ഇതെല്ലാം അഴിച്ചിട്ട്, അതായത് ഗ്ലാസ് ഫ്രെയിമൊക്കെ മാറണമെന്ന് പറഞ്ഞതാണ്. ഗ്ലാസ് ഫ്രെയിം മൊത്തം പോയി കിടക്കുക, തുരുമ്പ് പിടിച്ച് മൊത്തം പോയി കിടക്കുക. ഗ്ലാസ്സൊക്കെ വെളിയിലാണ്. അയാൾ വെൽഡ് ചെയ്ത് വെൽഡ് ചെയ്ത് വേറെ അടുത്ത് കൊടുത്ത് വെൽഡ് ചെയ്ത് വെൽഡ് ചെയ്ത് കുളമായി കിടക്കുന്നതാണ്. ഗ്ലാസ് ഫ്രെയിം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണിക്കാം. ഇതാണ് ഗ്ലാസ് ഫ്രെയിം, കാണിക്കാം. ഇതെല്ലാം ദ്രവിച്ച് കൊണ്ട് ഇവിടെ നിന്നെല്ലാം വിട്ട് ഗ്ലാസ് പകുതി വെളിയിൽ ഇറങ്ങി കിടക്കുന്നതൊക്കെ ദ്രവിച്ചിരിക്കുകയാണ്. എന്തുമാത്രം കാണാൻ പറ്റുന്നുണ്ടെന്ന് അറിയത്തില്ല വീഡിയോയിൽ. ഇതെല്ലാം നമ്മൾ മാറ്റണേ മാറ്റിയെടുക്കുക. അവർക്ക് കാശ് ബുദ്ധിമുട്ട് കാരണം അടുത്ത പ്രാവശ്യം ചെയ്യാമെന്ന് പറഞ്ഞ് ചെയ്യുന്നത് ചെയ്യുക. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്ന പണികളെല്ലാം നമ്മൾ വൃത്തിയാക്കിയാണ് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇത് പെയിൻ്റ് അടിച്ച് കഴിയുമ്പോൾ എല്ലാം നമ്മൾ കാണിക്കാം. ഇനിയിപ്പോൾ നമ്മൾ വാഷിങ്ങിലോട്ട് പോകാം. ഇവിടെ തന്നെയാണ് വാഷിങ്, അതായത് സർവീസ് ചെയ്യുന്നത് ഇവിടെ തന്നെയാണ്. എല്ലാം വൃത്തിയാക്കി നമ്മൾ ചെയ്യും. ഇത് നമ്മൾ 2-3 കൊല്ലത്തിന് മുന്നേ നമ്മളിത് ചെയ്ത് വിട്ടാണ്. വൃത്തിയായിട്ടെല്ലാം പെയിൻ്റ് അടിച്ചെല്ലാം സെറ്റപ്പ് ചെയ്ത് ഇതുപോലാണ് ഇവിടുത്തെ പണി. അപ്പോൾ നമുക്ക് ഇത് അഴിച്ചാലും പിടിച്ചാലും എല്ലാം ഒരേ ചാർജാണ്, എല്ലായിടവും കൊടുക്കേണ്ട അതാണ് വരുന്നത്. ഈ ചില മണ്ടന്മാർ വിചാരിക്കുന്നത് എന്തുവാണെന്നറിയാമോ, അയ്യോ പൈസ എല്ലാം അങ്ങ് ചിലവാക്കുമെന്ന്. പക്ഷേ നമ്മുടെ വണ്ടി വൃത്തിയായി കിടക്കുന്നത് ഇതിവിടെ നമ്മൾ കൊണ്ടുവന്ന് വേണ്ടി ഇതുപോലെ തന്നെ എല്ലാം ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ നമ്മളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടില്ല, അവർക്ക് ഇനിയിപ്പോൾ അഴിച്ചു കഴിഞ്ഞാൽ അടുത്ത പ്രാവശ്യം ഈ ചേസും ബോഡിയൊന്നും പോകാത്ത പോലെ നമുക്ക് സെറ്റ് ചെയ്ത് വിടാൻ പറ്റും. ഇത് കണ്ട് അടി ഇതിൻ്റെ അകത്ത് തന്നെയാണ് ഇഞ്ചിൻ്റെ ഇത് തുറക്കാനും എടുക്കാനും ഒക്കെ പറ്റുന്ന പോലെ തന്നെ നമ്മൾ ഐഡിയ പരമായിട്ടെല്ലാം ചെയ്ത് വിടും. അതുപോലെ തന്നെ ഈ ബോഡികളെല്ലാം ദ്രവിച്ച് പോയത് നമ്മൾ പറഞ്ഞു വലിയ ചിലവില്ല അതെല്ലാം ചെയ്ത് തരാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം അതൊക്കെ എന്ന് പറഞ്ഞാൽ വൃത്തിയായിട്ട് കിടക്കും. ഇതെല്ലാം ബോഡിയിലൊക്കെ പാച്ച് വർക്ക് ചെയ്യാൻ പോയാൽ പാച്ച് വർക്ക് ചെയ്ത് പാച്ച് വർക്ക് ചെയ്ത് ചെയ്ത് ഇത് നമ്മൾക്ക് ഒരേ റേറ്റ് വരും. അപ്പോൾ അതിലും ഭേദം പുതിയ സാധനം ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അടുത്ത കൊല്ലത്തേക്കിന് പൂവോ എടുക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഓരോ പണികളും ചെയ്തു പോകുന്നത്. കണ്ടില്ലേ, ഇതൊക്കെ പോയി ദ്രവിച്ച് കിടന്നത്. അതിൻ്റെ അകമെല്ലാം നമ്മൾ വൃത്തിയാക്കി എടുത്ത് അവിടെ ഇവിടെ എല്ലാം എല്ലാം. ചില മണ്ടന്മാർ വിചാരിക്കുന്നത് എന്താ പറയുക, അയ്യോ കാശ് ഒത്തിരി ആകും. പക്ഷേ അത് പാച്ച് വർക്ക് ചെയ്താൽ മതിയെന്ന് പറയും. പാച്ച് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ എന്തോ അവിടെ പോയിടം പോയിടം നമ്മൾ ചെറിയ പീസിട്ട് പീസിട്ട് കൊടുത്തു വിടും. പിന്നെ അടുത്ത കൊല്ലം അപ്പുറം അപ്പുറവും പൊയ്ക്കൊണ്ടിരിക്കുക. അത് ചിന്തിക്കാൻ കഴിവില്ലാത്തവർക്ക് പറ്റുന്ന ഓരോ കുഴപ്പങ്ങളാണ്. അപ്പോൾ നമ്മളിവിടെ വരുന്നുണ്ടെങ്കിൽ അത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു കഴിയുമ്പോൾ ഇനിയിപ്പോൾ കണ്ടില്ലേ പുറകിലത്തെ ബോഡി എല്ലാം അടിപൊളിയായി സെറ്റപ്പായി. അതാണ് ഇവിടുത്തെ പണികളും കാര്യങ്ങളും. അപ്പോൾ കാശ് കൂടുതലാകുന്നുണ്ട്. കാശ് കൂടുതലാകുന്നെന്ന് പറഞ്ഞാൽ പാച്ച് വർക്കിൻ്റെ കാശ്, ഇപ്പം പാച്ച് വർക്ക് ചെയ്യുന്നവർക്ക് കാശ് കിട്ടും.
മനസ്സിലായില്ലേ? അപ്പോൾ നിങ്ങളുടെ പൈസ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടേയിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതുപോലൊക്കെ ചെയ്യുവാണെങ്കിൽ വൃത്തിയായിട്ട് കിടക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. നമ്മൾ പറയുന്ന രീതി ചെയ്യുകയാണെങ്കിൽ അതാണ് ഇവിടുത്തെ പണി. നമ്മളൊരു ഐഡിയ പരമായിട്ടാണ് ചെയ്ത് കൊടുക്കുന്നത്. അടുത്ത പ്രാവശ്യം വേണമെങ്കിൽ സർവീസ് ചെയ്യാൻ നേരത്ത് പൊക്കി വെച്ച് സർവീസ് ചെയ്യാം. എന്നിട്ട് ബോഡിയെ പുറകിൽ കൂടെ വേണമെങ്കിലും നമുക്ക് ഇഞ്ചിൻ്റെ അവിടെ തുറക്കുകയും എടുക്കുകയൊക്കെ ചെയ്യാം. ഇതൊക്കെയാണ് ഇവിടുത്തെ പണികളും. ഇതെല്ലാം വൃത്തിയാക്കി കൊടുക്കുന്ന പണികളാണ് ഇവിടെ കൂടുതലും കാണിക്കുന്നത്. അപ്പോൾ സർവീസ് ചെയ്യുന്നതിന് മുമ്പ് ഇത്രയും പറഞ്ഞുകൊണ്ട് അടുത്തത് ചെയ്യാൻ നോക്കാം നമുക്ക്. ഓക്കെ,
നമ്മളിത് സർവീസ് ചെയ്യാനായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് വാഷ് ചെയ്യാൻ, അതായത് മൊത്തം കഴുകി, ഇത് കഴുകെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടുകൊണ്ടിരിക്കുന്നവർക്ക് തോന്നുന്നു ഈ മെഷീനിലൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഇത് വൃത്തിയാവുമെന്ന്. പക്ഷേ അതിൻ്റെ ടെക്നിക്ക് പരമായിട്ടൊക്കെ ചെയ്തെങ്കിൽ മാത്രമേ അത് വൃത്തിയാകത്തും എടുക്കത്തും ഒക്കെ ഉള്ളൂ കേട്ടോ.
അതിൻ്റെ ആവശ്യം ഇവിടെ.
ഈ വീഡിയോ എടുക്കുന്ന പയ്യൻ ഇച്ചിരി ഇതിൻ്റെ വീഡിയോ കറക്റ്റായിട്ട് എടുക്കുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തുമാത്രം മനസ്സിലാവുന്നു എന്നുള്ളത് എനിക്ക് വ്യക്തമാകുന്നില്ല. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അപ്പുറത്ത് നിന്ന് അടിച്ചെങ്കിലേ മാത്രമേ അത് എടുത്തെങ്കിൽ മാത്രമേ വീഡിയോ ക്ലിയറായിട്ട് നിങ്ങൾക്ക് അഴുക്കെന്ന് മാത്രം പോയെന്നുള്ള ഒരു ഐഡിയ കിട്ടത്തുള്ളൂ. എന്നാലും കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നമ്മളിത് പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഒരു 4-5 വണ്ടിയുള്ള ഒരാളുണ്ടായിരുന്നു. അത് മിക്കവാറും ഇവിടെ തന്നെ ആയിരുന്നു നമ്മുടെ പണിയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാം നമ്മുടെ ഈ വീഡിയോ കൂടെ ഓരോ അറിവും കാര്യങ്ങളും ഒക്കെയാണ് നമ്മളിത് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. മറ്റുള്ളവർ പറയുന്നത് കേൾക്കുന്നതിൽ വരുന്ന ഓരോ പാളിച്ചകളാണ് ഓരോ കാര്യത്തിൽ നമ്മളിതിൻ്റെ അകത്ത് ഓരോ ഈ വീഡിയോ തന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ വണ്ടി നമ്മുടെ മിക്കവാറും വണ്ടികളെല്ലാം പോയിട്ട് നമ്മുടെ അടുക്ക തന്നെ പണിക്കിപ്പോൾ വന്നു തുടങ്ങി. അതിനെക്കുറിച്ച് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനുള്ള സമയക്കുറവ് കൊണ്ട് നമുക്ക് എല്ലാ കൊല്ലം ഈ സമയമാകുമ്പോഴത്തേന് വർക്കിൻ്റെ പെരടിയായിരിക്കും. പക്ഷേ എങ്കിലും നമ്മൾ പറഞ്ഞു പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് 4 വണ്ടിയോളം ഉണ്ട് ഗുഡ്സ്, അതായത് പെട്ടി വണ്ടി. ആ വണ്ടിയുള്ളവരാണെങ്കിൽ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് കൊണ്ടുവരുന്ന നമ്മൾ ഓടിച്ച് നോക്കി കഴിയുമ്പോൾ മൊത്തം നമുക്ക് അവർക്ക് പണി വരാത്ത രീതിയിൽ നമ്മളെല്ലാം ചെയ്ത് കൊടുക്കുകയും എടുക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അവരത് മനസ്സിലാക്കുന്നില്ല. ഈ പ്രാവശ്യം അവർ ഒരു കൊല്ലത്തിന് ശേഷം നമ്മുടെ അടുക്ക വീണ്ടും ഇപ്പോൾ പണിക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അവരിപ്പോൾ പറയുന്നത് മാത്രമേ നമ്മൾ ചെയ്യത്തുള്ളൂ. ബ്രേക്കിൻ്റെ ഏതാണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു, ബക്കറ്റ് മാറണമെന്ന് പറഞ്ഞു, ബക്കറ്റ് മാറി, നമ്മുടെ പൈസ അതിൻ്റെ അകത്ത് കിട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങേപ്പുറത്തെ ബക്കറ്റ് പോയി, അത് നമുക്ക് ലീക്കാവുമെന്ന് നമുക്കറിയാം. അതുകൊണ്ട് നമ്മളത് മാറ്റിയിട്ടാണ് മിക്കവാറും വിടാറുള്ളത്. അപ്പോൾ നമുക്ക് അത് ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും നമുക്കത് പണി കിട്ടി, നമുക്ക് പൈസ കിട്ടി. പിന്നെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ MC കിറ്റിൻ്റെ അത് വഴി ലീക്കുണ്ടെന്ന് പറഞ്ഞു, അതും നമുക്ക് പൈസ കിട്ടി. അപ്പം എന്താ പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നോക്കിക്കണ്ട എല്ലാ പണികളും ചെയ്ത് വൃത്തിയാക്കി കൊടുക്കും. അപ്പോൾ പാർട്സ് ഇടുന്നതിൻ്റെ പൈസ നമുക്കൊന്നും കിട്ടത്തില്ല. കടയിൽ നിന്ന് മേടിച്ചിടുന്ന അവർക്കേ പൈസ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ഫാക്ടറിക്കേ പൈസ കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ കടക്കാർക്കേ പൈസ കിട്ടത്തുള്ളൂ. ഇതൊക്കെയാണ് ഈ ചിന്താഗതിയിലുള്ള കാര്യം. അതുകൊണ്ട് നമുക്കെന്താ എല്ലാ ദിവസവും ഇപ്പോൾ ഇഷ്ടം പോലെ പണിയുണ്ട്. അവർ പറയുന്ന പണി മാത്രമേ നമ്മൾ ചെയ്ത് വിടാറുള്ളൂ. ഇപ്പോൾ എല്ലാതും നമ്മുടെ അടുക്ക് വന്ന് പറയുന്നവരെ ചേട്ടാ അത് ചെയ്തു. ഇപ്പം തന്നെ ഒരു ഇഞ്ചൻ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു ചേട്ടനുണ്ട്, നമ്മുടെ അടുക്ക് വർഷങ്ങളായിട്ടത് ചെയ്തുകൊണ്ടിരിക്കുക. ചേട്ടാന്നല്ല സുരേഷേ, അത് സാധനങ്ങളെല്ലാം മാറി ചെയ്താൽ മാത്രം മതി എന്ന് പറഞ്ഞിട്ട് പോകുന്നവർക്ക് മാത്രം നമ്മളത് വൃത്തിയായിട്ട് ചെയ്തു കൊടുക്കും. അവർക്കറിയാം ഒരു 5-8 കൊല്ലത്തേക്കിന് അല്ലെങ്കിൽ അവർക്ക് പണി വരാത്ത രീതിയിൽ നമുക്ക് ചെയ്തു കൊടുക്കാവുന്നുണ്ട്.
അല്ലെങ്കിൽ എന്ത് ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളത് പറഞ്ഞു പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊക്കെ ഇതുകൊണ്ട് ആൾക്കാർ ഈ ഫീൽഡിൽ നിൽക്കുന്നവർ മനസ്സിലാക്കി പോകണം. മറ്റുള്ളവരുടെ വാക്ക് കേട്ട്, കുശുമ്പുള്ളവരുടെ വാക്ക് കേട്ട് നിങ്ങളതിൽ പോയി പെടരുത് എന്നാണ് നമ്മുടെ ഈ വീഡിയോയും നമ്മുടെ ഈ ഇത് കാണുന്നവർക്ക് മനസ്സിലാക്കാൻ വേണ്ടിയാണ് നമ്മളോരോന്ന് പറഞ്ഞ് മനസ്സിലാക്കുക. അവനവൻ്റെ യുക്തി അനുസരിച്ച് ചെയ്യുക. എന്നാണ്ട് ഇവിടെ തന്നെ നമ്മൾ പ്രൈമറൊക്കെ അടിച്ചെല്ലാം വൃത്തിയാക്കി തുരുമ്പെടുക്കാത്ത പോലുള്ള പ്രൈമറും കാര്യങ്ങളൊക്കെ അടിച്ചാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഇതൊന്നും അറിയത്തില്ല, വണ്ടി ഇവരെടുക്കാൻ വരുമ്പോൾ മാത്രമേ അറിയുന്നുള്ളൂ. അപ്പോൾ അവരിത് കണ്ട് മനസ്സിലാക്കട്ടെന്നും പറഞ്ഞാൽ നമ്മളിങ്ങനെയൊക്കെ ഓരോ വീഡിയോകളും ചെയ്തു പോകുന്നത്. മറ്റുള്ളവർക്ക് അറിവും കിട്ടിപ്പോട്ടെന്ന് വെച്ചാണ് നമ്മൾ ഓരോ വീഡിയോകളും തയ്യാറാക്കി പോകുന്നത്. ഇതൊക്കെയാണ് നമുക്കിതിൻ്റെ അകത്ത് പറയാനുള്ളത്. നമ്മൾ തിരിച്ചും മറിച്ചും ഇതെല്ലാം ചെയ്സയിലെല്ലാം കളർ കൊടുത്ത് കമ്പനി പെയിൻറ്റ് തന്നെ നമ്മൾ കൊടുത്തു പോകുന്നത്. അതായത് കമ്പനി പെയിൻറ്റ് കൊടുക്കുമ്പോൾ ചെയ്സയിൽ ഉരുകി പിടിച്ചൊക്കെയാണ് അത് വൃത്തിയാക്കി പോകുന്നത്. ഇതിൻ്റെ പെയിൻറ്റ് അടിയിലും മേളിലും എല്ലാം നമ്മൾ വൃത്തിയാക്കിയാണ് പെയിൻറ്റ് അടിച്ചു പോകുന്നത്. ഒരിടം പോലും പെയിൻറ്റ് വീഴാതെ വരത്തില്ല. അതുകൊണ്ട് നമ്മുടെ അടുക്കൽ എടുക്കുന്ന വണ്ടികളും നമ്മുടെ അടുക്കൽ പണിയുന്ന വണ്ടികളും എല്ലാം തുരുമ്പില്ലാതെ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇത് 1 ലിറ്റർ 1.5 ലിറ്റർ പെയിൻറ്റ് വെച്ച് അടിക്കുന്നവരാണ്. നമുക്ക് 5 ലിറ്റർ പെയിൻറ്റ് ഉണ്ടെങ്കിൽ ഇതിനകത്ത് തികയത്തില്ല. അതൊക്കെയാണ് നമ്മുടെ പിന്നെ ബ്ലാക്ക് വേറെ, സിൽവർ വേറെ, അങ്ങനെ ഓരോ മാറ്റ് ബ്ലാക്ക് വേറെ, അങ്ങനെ ഓരോ കളറുകളും നമുക്ക് ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് പെയിൻറ്റിങ്ങിന് നല്ല ഇത് വരുന്നുണ്ട്. എന്നാലും നമ്മൾ ന്യായമായിട്ടുള്ള റേറ്റുകളും കാര്യങ്ങളും ഒക്കെ മേടിച്ച് പോകുന്നുള്ളൂ. ഇതൊക്കെയാണ് ഇവിടുത്തെ പണി. ഇതൊക്കെ ലൈറ്റ് സെറ്റുകളും കാര്യങ്ങളൊക്കെ മാറ്റി പോവുകയാണെങ്കിൽ കുറച്ചുകൂടെ വണ്ടിക്ക് വൃത്തിയും വന്നതിനെ ലൈറ്റൊക്കെ കറക്റ്റായിട്ട് ഇതൊക്കെ ചിലപ്പോഴൊക്കെ കത്തത്തുള്ളൂ. ഇതൊക്കെ നമുക്ക് പറയാൻ പറ്റത്തില്ല. ടെസ്റ്റിങ്ങിന് ചെല്ലുമ്പോൾ ചിലപ്പോൾ കത്തിയില്ലെന്നും വരും. അങ്ങനെയൊക്കെയുള്ള കുഴപ്പങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലൈറ്റൊക്കെ മാറാതെ പോകുന്നവർക്ക് വേണ്ടി നമ്മൾ പറയുക. അതുപോലെ പഴയ ബ്രേക്ക് സ്വിച്ച് തന്നെ ഇട്ടുകൊണ്ട് പോകുന്നവർക്കും അത് മാറണ്ടെന്ന് പറയുന്നവർക്കും പൈസ തുച്ഛമായ പൈസ വരത്തുള്ളൂ ബ്രേക്ക് സ്വിച്ചിനൊക്കെ. ഈ ലൈറ്റിനൊക്കെ 250 രൂപയേ ഉള്ളൂ ലൈറ്റിന്. അതൊക്കെ മാറ്റി പോവുകയാണെങ്കിൽ യാതൊരു കുഴപ്പങ്ങളും കാര്യങ്ങളൊന്നും വരത്തില്ല. ഇവരൊക്കെ വിചാരിക്കുന്നതെന്ന് പറഞ്ഞാൽ ഭയങ്കര എമൗണ്ട് ആവും, അങ്ങനെയൊക്കെ ആവുമെന്ന് ഒക്കെ ചിന്തിക്കുന്നവർക്ക് വേണ്ടി നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഈ ഫ്രണ്ടിലത്തെ ലൈറ്റും കാര്യങ്ങളും ഒന്നും മാറിയിട്ടൊന്നുമില്ല, അതും അതൊക്കെ തന്നെയാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് അവിടെ ചെല്ലുമ്പോൾ ചിലപ്പോൾ കത്തത്തില്ല, ചിലപ്പോൾ ലൈറ്റിന് തെളിച്ചമില്ലെന്നും പറഞ്ഞവർ മിക്കവാറും ടെസ്റ്റിന് പാസ്സാക്കാതെ വിടുന്നതൊക്കെ ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ അഭിപ്രായം കാര്യങ്ങളുമൊക്കെ അവരോട് ചോദിച്ച് നമുക്ക് മനസ്സിലാക്കാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ വണ്ടി ഇപ്പോൾ കൊണ്ടുവന്നവരാണോ ഇത് പണിഞ്ഞത്, ഇതെങ്ങനെയായിരുന്നു വണ്ടി കിടന്നത്, ഈ രീതികൾ അടിയിലൊക്കെ പെയിൻ്റ് അടിച്ചിട്ടുണ്ടോ, അടിയിലൊക്കെ പെയിൻറ്റ് ഇതിൻ്റെ ചെന്നിട്ടുണ്ടോ, ഇതൊക്കെ ചേസൊക്കെ ഉണ്ടോ. നമ്മളതുപോലെ തന്നെ കമ്പനി വരുന്ന പോലെ തന്നെ ചേസെല്ലാം അടിച്ച് വൃത്തിയാക്കി തുരുമ്പെടുക്കാത്ത പോലാണ് നമ്മുടെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ അകത്ത് കാണിക്കുക. എത്ര വഴി 2004-5 വണ്ടിയാണ്. അപ്പം അതിൻ്റെ എല്ലാം നമ്മളത് എങ്ങനെ വൃത്തിയാക്കി ചെയ്തിരിക്കുന്നത്. ലൈറ്റൊന്നും മാറിയിട്ടില്ല, ഇച്ചിരി ഭംഗിയൊക്കെ കിട്ടിയാണ് ലൈറ്റുമൊക്കെ മാറിയിരുന്നെങ്കിൽ. വേറെ സാമ്പത്തികമൊക്കെ ബുദ്ധിമുട്ട് കാരണം ഇതിൻ്റെ ലൈറ്റുകളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും മാറിയിട്ടില്ല. അതിൻ്റെ ഒരു എടുപ്പ് കുറവുണ്ട് വണ്ടിക്ക്. അതുകൂടെയൊക്കെ വൃത്തിയായിട്ട് പണിഞ്ഞിരുന്നെങ്കിൽ ഇച്ചിരൂടെ എടുപ്പ് കിട്ടിയാണ്. ലൈറ്റൊക്കെ പഴയ അത് തന്നെ ലൈറ്റ് തന്നെ, അത് തന്നെ ഷോ ബീഡിങ്ങൊക്കെ പുതിയ ഇട്ടിരുന്നെങ്കിൽ, പിന്നെ അത് തന്നെ ഈ അപ്പയെന്നുള്ളതിൻ്റെ എംബ്ലമൊക്കെ അതും പഴയത് തന്നെ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതാണ് ഇതിൻ്റെ അകത്തൊരു കൂടുതലൊരു ഇത് വരാ. ഇച്ചിരൂടെ പൈസ മുടക്കിയിരുന്നെങ്കിൽ അത് വൃത്തിയായി പോയേനായിരുന്നു. ഇനി അവരുടെ അഭിപ്രായം, ഇവിടെ കൊണ്ടുവന്ന അഭിപ്രായമൊക്കെ ഒന്ന് ചോദിക്കാം. നമ്മളൊരു 3-4 വർഷത്തിന് മുമ്പേ നമ്മുടെ കൊണ്ടുവന്ന് പണിഞ്ഞിട്ട് പോയത്, പിന്നെ ഇതുവരെ പണിഞ്ഞിട്ടില്ല. ഇപ്പോൾ അലമ്പെല്ലാം തീർന്നു, വണ്ടിക്കകത്തൊരു ശകല അലമ്പില്ല, സൗണ്ടില്ല. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകതകളും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അവർ വന്നിട്ട് നമുക്ക് അവരോട് സംസാരിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അതൊക്കെയാണ് വണ്ടിയുടെ ഭംഗികളും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. എല്ലാം പെയിൻ്റ് അടിച്ച് മൊത്തം വൃത്തിയാക്കി നമ്മൾ ചെയ്യാറുള്ളൂ. കമ്പനി പെയിൻറ്റ് തന്നെ എടുക്കുന്നതുകൊണ്ട് തുരുമ്പെടുക്കത്തില്ല. അതൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത. എല്ലാം അതിൻ്റെ കളർ കൊടുക്കേണ്ട എല്ലാം കളർ കൊടുത്താണ് നമ്മൾ കയറി വരുന്നത്. അതൊക്കെയാണ് ഇതിൻ്റെ പ്രത്യേകത. അടിയിലെല്ലാം പെയിൻ്റ് അടിച്ച് മൊത്തത്തിൽ വൃത്തിയാക്കിയാണ് നമ്മൾ ചെയ്യുന്നത്.
ബാക്കി അഭിപ്രായം അവരോട് ചോദിക്കാം. അപ്പോൾ ഇതിൻ്റെ മൊത്തത്തിലുള്ള പരിപാടിയെല്ലാം കഴിഞ്ഞ് ടെസ്റ്റിങ് കഴിഞ്ഞ് അപ്പോൾ അതിൻ്റെ അകത്തൊരു ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഇതൊന്നും കെട്ടിയിടാൻ പറ്റത്തില്ലായിരുന്നു. അതെല്ലാം എടുത്ത് നമ്മളെല്ലാം വൃത്തിയായിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പം ഒന്ന് അഭിപ്രായം ഒന്ന് പറഞ്ഞു തരും ഇവിടുത്തെ.
വണ്ടി നന്നായിട്ട് പണി ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല, നല്ല രീതിയിലായിരുന്നു.
നല്ല വർക്കല്ലായിരുന്നു?
നല്ല വർക്കായിരുന്നു.
നമ്മൾ ചെയ്യുന്ന പണികളെല്ലാം വൃത്തിയായിട്ടല്ലേ ചെയ്തിട്ടുണ്ട്?
വൃത്തിയായിട്ട്.
ഓക്കെ. സ്ഥലം എവിടെയാണ്? സ്ഥലം എവിടെ?
സ്ഥലം തമിഴ്നാടാ.
തമിഴ്നാടല്ല, ഇവിടെ ഇപ്പം ഉണ്ടപ്ലാവ്.
ഉണ്ടപ്ലാവ്.
നമുക്ക് നമ്മുടെ ഇതൂടെ പറഞ്ഞുതരേ, നമ്മുടെ സാധനം എടുക്കുന്നതിൻ്റെ കാര്യം.
സാധനമൊക്കെ നല്ല വൃത്തിയുണ്ട്. നമ്മൾ ആക്രിക്കട വെച്ചിരിക്കുന്നത്, സഞ്ജു ആക്രിക്കട. ഉള്ള ആക്രി സാധനങ്ങളുണ്ടെങ്കിൽ എടുക്കും. നമ്മുടെ ഉണ്ടപ്ലാവ് നമ്മുടെ പെരിങ്ങര പോകുന്ന വഴിക്ക് എടുക്കും.
ഉണ്ടപ്ലാവിൻ്റെ അവിടെ പെരിങ്ങര. നമുക്ക് ഇവർക്ക് ആക്രി കച്ചവടമാണ്. ആക്രി സാധനങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുചെല്ലുക, നല്ല വില കിട്ടും. നല്ല വില അല്ലേ? നല്ല വില കൊടുക്കത്തില്ലേ?
നല്ല വിലയൊക്കെ തരാം.
ആ, ഓക്കെ. അപ്പോൾ അതാണ് പരിപാടി ഇതിൻ്റെ. അപ്പോൾ ഓക്കെ.
ഓക്കെ.
അപ്പം നമ്പർ ഇതിൻ്റെ ഇതിൽ കൊടുത്തേക്കാം ഞാൻ.
ആ, ശരി.
ശരി, ഓക്കെ.